ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് പിന്നാലെ ഫിറോസുമായുള്ള വേർപിരിയൽ. വിവാഹമോചനത്തിന് ശേഷം അഭിനയത്തിലേക്ക്. ഇഷ്ടം മാത്രം എന്ന സീരിയലിൽ കയ്യടി നേടവെ സിനിമയിലേക്കുള്ള എൻട്രി. സജ്ന നായികയായി അരങ്ങേറ്റത്തിനൊരുങ്ങുമ്പോൾ. ദാമ്പത്യ ജീവിതമെന്നാൽ ഒരു കൊടുക്കൽ വാങ്ങലാണ്. സ്നേഹവും ബഹുമാനവും പിന്തുണയും എല്ലാം. എന്നാൽ കഴിവും പ്രാപ്തിയും ഉണ്ടായിട്ടും പങ്കാളിയുടെ സ്വഭാവത്തിനും ഇഷ്ടത്തിനുമനുസരിച്ച് ജീവിക്കേണ്ടി വന്നവളാണ് ബിഗ് ബോസ് താരവും സീരിയൽ നടിയുമായ സജ്ന നൂർ. പലപ്പോഴും ഫിറോസ് കാരണം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് ബലിയാടായി പോകേണ്ടി വരികയും നാണം കെടുകയും ചെയ്യേണ്ടി വന്ന നിരവധി സാഹചര്യങ്ങൾ സജ്നയ്ക്കുണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ചും ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടായിരുന്നപ്പോൾ. പലപ്പോഴും ഫിറോസ് ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ സജ്നയെയും ബാധിച്ചപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ ഇനിയും മുന്നോട്ടു പോകാൻ സാധിക്കുന്നവരായിരുന്നു അപ്രതീക്ഷിതമായി പുറത്തേക്ക് ആയത്. അതിനുശേഷം പ്രേക്ഷകർ അറിഞ്ഞത് ഇരുവരും വേർപിരിയുകയാണെന്നാണ്. സജ്നയുടെ രണ്ടാം വിവാഹമായിരുന്നു ഫിറോസുമായി നടന്നത്. ആദ്യ വിവാഹത്തിൽ ഒരു മോൾ ജനിക്കവെയായിരുന്നു അപ്രതീക്ഷിതമായി ആ ബന്ധം വേർപിരിയലിലേക്ക് എത്തിയത്. പിന്നാലെയായിരുന്നു ഫിറോസുമായുള്ള വിവാഹം നടക്കുന്നത്. 10 വർഷത്തോളമാണ് ഇരുവരും ഒരുമിച്ച് ജീവിച്ചത്. ഒരു മകനും ജനിച്ചു. സാമ്പത്തികമായി ഒട്ടേറെ ബുദ്ധിമുട്ടുകൾക്കിടയിലും നിൽക്കവെയാണ് രണ്ടുപേരും ബിഗ് ബോസ് സീസൺ 3-യിലേക്ക് എത്തിയത്. ഷോയിൽ മത്സരിച്ച ആദ്യത്തെ ദമ്പതികളും ഇവർ തന്നെ ആയിരുന്നു. ആ സീസണിൽ പങ്കെടുത്ത മറ്റ് മത്സരാർത്ഥികൾക്ക് ഒരു വെല്ലുവിളി സൃഷ്ടിച്ചാണ് ഇരുവരും വൈൽഡ് കാർഡ് എൻട്രിയായി വീട്ടിലേക്ക് പ്രവേശിച്ചത്. ഫൈനലിസ്റ്റുകളായി ഇരുവരും ഉണ്ടാകുമെന്ന് വരെ പ്രേക്ഷകർ കരുതിയിരുന്നു. പക്ഷേ ഹൗസിൽ നിയമങ്ങൾ തെറ്റിച്ചതിന്റെ പേരിൽ അച്ചടക്ക നടപടിയുടെ ഭാഗമായി ഇരുവരും പുറത്താവുകയായിരുന്നു. രമ്യ, സൂര്യ എന്നിവർക്കെതിരെയായിരുന്നു സജ്ന ഫിറോസ് ജോഡിയുടെ വ്യക്തിഹത്യപരമായ പരാമർശങ്ങളാണ് പുറത്താക്കലിന് കാരണമായത്. ഹൗസിൽ നിന്നും പുറത്തിറങ്ങിയതിന് ശേഷം സ്റ്റേജ് ഷോയും ചാനൽ പരിപാടികളുമായി ഫിറോസ് ഖാനും സജ്നയും സജീവമായിരുന്നു. ഫിറോസുമായുള്ള വിവാഹത്തിന് ശേഷമാണ് സജ്ന സീരിയലുകളിലും ചാനൽ ഷോകളിലും പങ്കെടുത്തു തുടങ്ങിയത്. ഇരുവരും ചേർന്ന് ഒരു യൂട്യൂബ് ചാനലും നടത്തിവരുന്നുണ്ടായിരുന്നു. പോരാത്തതിന് സോഷ്യൽ മീഡിയ പേജുകളിലും ഇരുവരും ആക്റ്റീവായിരുന്നു. എന്നാൽ പിന്നീട് ഇരുവരെയും ഒരുമിച്ച് കാണാറേയില്ലായിരുന്നു. ഫിറോസിന്റെ റീലുകളിൽ നിന്നെല്ലാം സജ്ന അപ്രത്യക്ഷയാവുകയും സുഹൃത്തുക്കളോടൊപ്പം ഫിറോസ് വീഡിയോ ചെയ്യാൻ തുടങ്ങുകയും ചെയ്തതോടെയാണ് സജ്ന എവിടെയെന്ന് ആരാധകർ അന്വേഷിച്ചു തുടങ്ങിയത്. പിന്നാലെ വേർപിരിയുകയാണെന്ന് വെളിപ്പെടുത്തി സജ്ന തന്നെ രംഗത്തെത്തിയിരുന്നു. പറക്കാൻ ആഗ്രഹിക്കുന്നവളെ കെട്ടിയിടാൻ താൽപര്യമില്ല എന്നായിരുന്നു ഫിറോസ് വേർപിരിയലിനെക്കുറിച്ച് പറഞ്ഞത്. അതുതന്നെയായിരുന്നു സത്യവും. വിവാഹമോചനത്തിന് ശേഷം സീരിയലുകളിലേക്ക് ചേക്കേറിയ സജ്ന ഇപ്പോൾ ഇഷ്ടം മാത്രം എന്ന ഏഷ്യാനെറ്റിലെ പ്രേക്ഷകപ്രിയ പരമ്പരയായ രജനിയായി തകർത്തഭിനയിക്കുന്ന സജ്നയെ തേടി സിനിമാ അവസരങ്ങളും തേടിയെത്തിയെന്നതാണ് സത്യം.